Hello, welcome back. എല്ലാവർക്കും ഇന്നെൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഹെയർ ഓയിൽ എങ്ങനെ വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാം എന്നുള്ള ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ഈ ഒരു ഓയിലാണ് മോൾക്ക് ഇട്ട് കൊടുക്കാറ്. ഡെയിലി ഓയിലൊന്നും ഇട്ട് കൊടുക്കാറില്ല. ആഴ്ചയിലൊരു 3 ദിവസം മാത്രമേ ഇടാറുള്ളൂ. അതിനുശേഷം ഞാൻ മൈൽഡ് ഷാമ്പു വെച്ചിട്ട് വാഷ് ചെയ്ത് കൊടുക്കാറുണ്ട്. ബേബി ഷാമ്പു കേട്ടോ യൂസ് ചെയ്യാറ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വരുന്ന ഇൻഗ്രീഡിയൻസ് നമ്മളെ വീട്ടിന് ചുറ്റും കിട്ടുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് ആട്ടോ എടുത്തിട്ടുള്ളത്. ഇതിനകത്തുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് കറ്റാർവാഴ, അതുപോലെ കയ്യൂന്നി, കഞ്ഞെണ്ണി എന്നെല്ലാം പറയുന്നില്ലേ അത്. ആ കയ്യൂന്നി നമ്മളെ വീട്ടിൽ ഒരു ചെറു കുറച്ച് വിത്തിട്ട് കൊടുത്താൽ തന്നെ നമ്മളെ വീട്ടിൽ നിറച്ചുണ്ടാവുന്നൊരു സാധനം കേട്ടോ. അപ്പോൾ അത് കുറച്ച് കൂടുതലുണ്ടെങ്കിൽ നല്ലതാണ്. കുറച്ച് കൂടുതലെടുത്താൽ കുഴപ്പമൊന്നുമില്ല. ഒരു ലിറ്റർ എണ്ണക്കാട്ടോ ഞാനിവിടെ ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ കയ്യൂന്നി എടുത്തിട്ടുണ്ട്, കറ്റാർവാഴ, ചെമ്പരത്തിയില, അതുപോലെ നന്നായിട്ട് കറിവേപ്പിലയും കൂടി എടുക്കണം. പിന്നെ ഞാൻ ഒരു തണ്ട് തുളസിയില എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഉലുവ എടുത്തിട്ടുണ്ട്. അപ്പോൾ നീലിയമരീൻ്റെ ഇലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അത് നമുക്കിപ്പം കിട്ടാനില്ലാത്തത് കൊണ്ട് ഞാൻ പൗഡർ വാങ്ങിക്കുക കേട്ടോ ചെയ്തിട്ടുള്ളത്. അടുത്തുള്ള ആയുർവേദ ഷോപ്പിലൊക്കെ ഉണ്ടാവും. അവിടെ പോലെ നമുക്കിതുപോലെ ഒരു പാക്ക് വാങ്ങിക്കാൻ കിട്ടും. അതിനുശേഷം ഇതൊക്കെ മിക്സിയിലിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ വെള്ളമൊന്നും ആഡ് ചെയ്യാൻ പാടില്ല. ഈ കറ്റാർവാഴ ഇടുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ അകത്തുള്ള ജെല്ലിൻ്റെ അകത്ത് നിന്ന് കിട്ടുന്ന വെള്ളം മതി കേട്ടോ. നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അതിനുശേഷം എണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ അതിൽ നമുക്ക് ഈ അരച്ചെടുത്ത ഈ ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു ഇരുമ്പിൻ്റെ ചട്ടി ആണ് ഈ എണ്ണയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ നല്ലത്. ഈ സ്റ്റീൽ പാത്രം അല്ല അലൂമിനിയത്തിനെക്കാട്ടിയൊക്കെ നല്ലത് ഇതുപോലത്തുള്ള ഇരുമ്പിൻ്റെ പാത്രം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ട് നമ്മൾ മീഡിയം തീ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഹൈ ഫ്ലെയിമിൻ്റെ ആവശ്യമേ ഇല്ല കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് നന്നായിട്ട് ഇളക്കിയിട്ട് യോജിപ്പിച്ചെടുക്കണം. ഇതിൻ്റെ അകത്ത് ലാസ്റ്റ് ഞാൻ ഒരു കഷ്ണം മഞ്ഞളും അതുപോലെ 2-3 കുരുമുളകും ഇടുന്നുണ്ട് കേട്ടോ. ചെറിയ മക്കൾക്കൊക്കെ ആകുമ്പോൾ ഈ തണുപ്പൊക്കെ എളുപ്പത്തിൽ പിടിക്കാതിരിക്കാൻ ഇതുപോലെ കുരുമുളകും ഒരു കഷ്ണം മഞ്ഞളൊക്കെ ഇടുന്നത് നല്ലതാട്ടോ. അങ്ങനെ ഇത് നന്നായിട്ട് ഈ പാകമായിട്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും. നമ്മൾ ഈ അരച്ചെടുത്ത ഈ പച്ച കളറുള്ള ഈ ഇലകളൊക്കെ ഉണ്ടല്ലോ, അത് നല്ലൊരു ബ്ലാക്ക് കളറായിട്ട് വരും. അപ്പോൾ നമുക്ക് മനസ്സിലാവും നല്ല സ്മെല്ലും ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മളെ നല്ലൊരു എണ്ണ തയ്യാറായിട്ടുണ്ട്. നല്ല സ്മെല്ലാട്ടോ ഇതിന്. അപ്പോൾ ഇത് ഞാനൊരു 10 മിനിറ്റ് മോളുടെ തലയിൽ ഇങ്ങനെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കും. അതിന് ശേഷം കേട്ടോ ഞാൻ വാഷ് ചെയ്യാറ്.